പന്ത്രണ്ട് റോൾസ് റോയ്സ് കാറുകൾ, കോടികളുടെ സാമ്രാജ്യം. സാധാരണക്കാരിൽ നിന്ന് ആഡംബരത്തിന്റെ രാജകുമാരനായി ഒടുവിൽ വിധിയുടെ പടിയിറക്കം. കാറുകളെ സ്നേഹിച്ച റോയിയുടെ ശേഖരത്തിൽ പന്ത്രണ്ട് റോൾസ് റോയ്സ് കാറുകൾ വരെ ഉണ്ടായിരുന്നു. പത്ത് കോടി രൂപ വിലയുള്ള ഫാന്റം എയ്റ്റ് കാറിലായിരുന്നു അദ്ദേഹത്തിന്റെ യാത്രകൾ. ആഡംബരം വെറുമൊരു പ്രദർശനമല്ല, മറിച്ച് കഠിനാധ്വാനത്തിന് താൻ നൽകുന്ന സമ്മാനമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ബിഗ് ബോസ് പോലുള്ള വൻകിട ഷോകളുടെ സ്പോൺസർ എന്ന നിലയിൽ മലയാളികളും അദ്ദേഹത്തെ സുപരിചിതനായിരുന്നു. വാഹനങ്ങളോടുള്ള തന്റെ കമ്പത്തെക്കുറിച്ച് അദ്ദേഹം വാചാലനാകാറുണ്ട്. പത്തായിരം രൂപയ്ക്ക് വാങ്ങിയ ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആയിരുന്നു ആദ്യ വാഹനം. പിൽക്കാലത്തും ആ വൈകാരിക ബന്ധം അദ്ദേഹം നിലനിർത്തിയിരുന്നു. ദുബായിൽ നിന്ന് തന്റെ മകന് വേണ്ടി ഫെരാരിയുടെയും റോൾസ് റോയ്സിന്റെയും ടോയ് കാറുകൾ വാങ്ങിയതിൽ നിന്നാണ് യഥാർത്ഥ കാറുകൾ വാങ്ങാനുള്ള ആഗ്രഹം തുടങ്ങുന്നത്. ഒരു ഘട്ടത്തിൽ പന്ത്രണ്ട് റോൾസ് റോയ്സ് കാറുകൾ വരെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ബിസിനസ്സുകാരൻ എന്നതിലുപരി മികച്ചൊരു മജീഷ്യനും സിനിമാ നിർമ്മാതാവുമായിരുന്നു റോയ്. പന്ത്രണ്ടോളം സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചു. കലയോടും സംഗീതത്തോടും എന്നും ആഭിമുഖ്യം പുലർത്തിയിരുന്ന അദ്ദേഹം തന്റെ ബിസിനസ് പോലെ തന്നെ കലയെയും ഗൗരവമായി കണ്ടു. താൻ ഒരു പരിശീലനം ലഭിച്ച മജീഷ്യനാണെന്നും കോളേജ് കാലത്ത് ഷോകൾ നടത്തിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോകൾ സ്പോൺസർ ചെയ്യുന്നത് ഒരു മാർക്കറ്റിംഗ് തന്ത്രം കൂടിയാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആഡംബര ജീവിതം നയിക്കുമ്പോഴും പാവപ്പെട്ടവരെ സഹായിക്കാൻ അദ്ദേഹം മുൻപന്തിയിലുണ്ടായിരുന്നു. അടുത്തിടെ ഇരുന്നൂറ്റൊന്ന് വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം സ്കോളർഷിപ്പ് നൽകിയിരുന്നു. കൂടാതെ ബിഗ് ബോസ് വിജയികൾക്ക് നൽകുന്ന അൻപത് ലക്ഷം രൂപയുടെ സ്പോൺസർഷിപ്പും കോൺഫിഡന്റ് ഗ്രൂപ്പാണ് നൽകിയിരുന്നത്. തന്റെ വിജയങ്ങൾക്കെല്ലാം പിന്നിൽ ഭാര്യ ലിനി റോയും മക്കളായ രോഹിത്, റിയ എന്നിവരും നിരുപാധികമായ പിന്തുണയുണ്ടായെന്നും അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ഓരോ ആഡംബരക്കാരനെയും ഓരോ വാഹനമായല്ല, മറിച്ച് തന്ത്രപരമായ ഒരു നിക്ഷേപമായാണ് അദ്ദേഹം കണ്ടിരുന്നത്. സ്വഭാവവും മനോഭാവവുമാണ് ഒരു വ്യക്തിയുടെ മൂല്യം നിർണ്ണയിക്കുന്നത് എന്നായിരുന്നു മക്കൾക്ക് അദ്ദേഹം നൽകിയ ഏറ്റവും വലിയ പാഠം. പരാജയങ്ങളെ തളർച്ചയല്ല, മറിച്ച് ആഘോഷമാക്കണമെന്നും അതിൽ നിന്ന് പഠിച്ച് കൂടുതൽ കരുത്തോടെ മുന്നേറണമെന്നും അദ്ദേഹം ലോകത്തെ പഠിപ്പിച്ചു. വിജയത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും ആദായ നികുതി വകുപ്പിന്റെ നിരന്തരമായ പരിശോധനകൾ അദ്ദേഹത്തെ വേട്ടയാടിയിരുന്നു. കുടുംബത്തിന് നേരെയുണ്ടാകുന്ന ഇത്തരം നീക്കങ്ങൾ അദ്ദേഹത്തെ മാനസികമായി തളർത്തിയതായാണ് സൂചന. ഒടുവിൽ സ്വന്തം ഓഫീസിൽ വെടിയുതിർത്ത് അദ്ദേഹം ജീവിതം അവസാനിപ്പിക്കുമ്പോൾ അത് ഇന്ത്യൻ ബിസിനസ് ചരിത്രത്തിലെ ദാരുണമായ ഒരു അധ്യായമായി മാറുകയായിരുന്നു. InnariyanNewsKerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.